Kshetra Sannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കാട്ടിലേക്കാവ് ശ്രീ കാർത്ത്യായനി ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ദേശം എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് കാട്ടിലേക്കാവ് ശ്രീ കാർത്ത്യായനി ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. ആലുവ അങ്കമാലി ഹൈവേയിലുള്ള ദേശം കുന്നുംപുറം ജംഗ്ഷനിൽ നിന്നും വടക്കോട്ടുള്ള റോഡെ ഉദ്ദേശം 500 മീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കാട്ടിലേക്കാവ് ശ്രീ കാർത്ത്യായനി ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
രായമേൽ ദേശമെന്ന് ഔദ്യോഗിക രേഖകളിൽ അറിയപ്പെടുന്ന ദേശം ഗ്രാമത്തിലെ അതിപുരാതനമായ ക്ഷേത്രമാണ് കാട്ടിലേക്കാവ് കാർത്ത്യായനി ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിനകത്ത് ശ്രീപാർവതി ദേവി കാർത്ത്യായനി രൂപഭാവത്തിൽ ചതുർബാഹു രൂപത്തിൽ മുകളിലെ ഇടത് കൈയിൽ ശംഖും വലത് കൈയിൽ ചക്രവും താഴത്തെ ഇടത് കൈ എളിയിൽ വെച്ച് വലത് കൈ വരദമുദ്രയിൽ പിടിച്ച് കിഴക്കോട്ട് ദർശനമായി പ്രധാന ശ്രീകോവിലിനുള്ളിൽ വാണരുളുന്നു. ഈ കാർത്ത്യായനി ദേവിയോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തിൽ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിലുള്ള മറ്റൊരു ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി സർപ്പരൂപഭാവത്തിൽ സ്വയംഭൂവായി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമുണ്ട്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് കാട്ടിലേക്കാവ് കാർത്ത്യായനി ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്ന പേര് വന്നത്. ശ്രീ കാർത്ത്യായനി ദേവിയെയും ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെയും കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു ശ്രീകോവിലിനുള്ളിൽ ഗണപതി, ശാസ്താവ് എന്നിവരെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ കിഴക്കോട്ട് ദർശനമായി ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. ഈ കാട്ടിലെക്കാവ് ദേവീക്ഷേത്രത്തിൽ എങ്ങനെയാണ് ദേവിയും ശ്രീ സുബ്രഹ്മണ്യസ്വാമിയും എത്തിച്ചേർന്നത്? ആ ഐതിഹ്യകഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം. ഒരിക്കൽ പ്രണവ മന്ത്രത്തിന്റെ അർത്ഥം വ്യാഖ്യാനിക്കുന്നതിനായി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ബ്രഹ്മദേവന്റെ അടുക്കലെത്തി. എന്നാൽ ലോക സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ വ്യാഖ്യാനത്തിൽ തൃപ്തനാവാതെ സുബ്രഹ്മണ്യസ്വാമി ബ്രഹ്മാവിനെ തടങ്കലിലാക്കി. ഇതറിഞ്ഞ ശിവപാർവതിമാർ കുമാരൻ ചെയ്തത് ബ്രഹ്മഹത്യയേക്കാൾ വലിയ പാപമാണെന്ന് കുമാരനെ അറിയിച്ചു. ഇത് മനസ്സിലാക്കിയ ശ്രീമുരുകൻ ബ്രഹ്മദേവനെ തടങ്കലിൽ നിന്നും മോചിപ്പിച്ചു. എന്നാൽ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ തടങ്കലിലിട്ട തെറ്റിന് പ്രായശ്ചിത്തമായി സ്വയം കുമാരൻ ഒരു സർപ്പരൂപം പൂണ്ട് ഭൂമിയിലെല്ലായിടത്തും മണ്ണിന്റെ സ്പർശനമേറ്റ് ഇഴഞ്ഞു നടന്നു. അതോടുകൂടി ശ്രീ സുബ്രഹ്മണ്യന്റെ ശരീരമാകെ മണ്ണും ചെളിയും മുറിവും പറ്റി ആകെ വല്ലാതെയായി. ഒടുവിൽ ഭഗവാൻ ഒരു മൺപുറ്റിൽ ഒളിച്ചു. ആ മൺപുറ്റിലെ സർപ്പരൂപഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ സ്വയംഭൂവായി കുടിയിരിക്കുന്നത്. ഭഗവാൻ ഇവിടെ എത്തിച്ചേർന്ന സമയം ഈ പ്രദേശം ഒരു കൊടും കാടായിരുന്നു. ആ കാടിനുള്ളിൽ ഏകനായിരിക്കുന്ന തൻ്റെ മകന്റെ അവസ്ഥ കണ്ട പാർവതീദേവി അതീവ ദുഃഖിതയായി. തൻ്റെ മകൻ പൂർവ്വസ്ഥിതിയിൽ തിരിച്ചു വരുവാൻ പാർവതീദേവി സുബ്രഹ്മണ്യസ്വാമിയോട് അപേക്ഷിച്ചു. എന്നാൽ സുബ്രഹ്മണ്യസ്വാമി ആ മൺപുറ്റിൽ തന്നെ കഴിഞ്ഞുകൂടി. ഒടുവിൽ ശ്രീപാർവതി ദേവി തൻ്റെ മകന്റെ സംരക്ഷണാർത്ഥം ഈ കാട്ടിലെത്തി കാർത്യായനി രൂപഭാവത്തിൽ സ്നേഹസ്വരൂപിണിയായി ഇവിടെ കുടികൊള്ളുകയും ചെയ്തു. അങ്ങനെയാണ് ശ്രീപാർവതി ഈ കാട്ടിലക്കാവ് കാർത്യായനി ദേവിയായതും ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഇവിടെ സ്വയംഭുവായി കുടികൊണ്ടതും.
ഇവിടെ പ്രധാനി എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യന് തുലാമാസത്തിൽ ഷഷ്ടിയൂട്ട്, അതാണ് പ്രധാനം. ദുർഗാദേവി പിന്നെ വന്നതാണെന്നാണ് കേട്ട് കേൾവി. ദുർഗാദേവിയുടെ അവിടെ വൃശ്ചിക മാസത്തിൽ കാർത്തിക ആറാട്ടായിട്ടാണ് ഉത്സവം നടന്നു വരുന്നത്. മാസത്തിൽ മംഗല്യപൂജ, കാർത്തികയുടെ അന്ന് ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലി. അത് നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയാണ്, സമ്പാദ്യം ഉണ്ടാവാനാണ് ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലി വയ്ക്കുന്നത്. മംഗല്യപൂജ എന്ന് പറഞ്ഞാൽ കല്യാണം നടക്കാനാണ്.
ഇവിടെ ಬಂದು 6 കൊല്ലമായി. 6 കൊല്ലം ഒരു 38-40 മാംഗല്യ പൂജ നടക്കുന്നുണ്ട്. ಅದರಲ್ಲಿ ഒരു 25-30 കല്യാണമായി. എനിക്കെല്ലാം വിശ്വാസമുണ്ട് ഈ ദേവി മേലെ, കാർത്യായനി ദേവി ഭയങ്കര വിശ്വാസമുണ്ട്. പിന്നെ സ്വയംഭൂവിടെ കുട്ടികളില്ല എങ്കിൽ ആളുಗಳಿಗೆ കുട്ടികളായി. പിന്നെ വിദ്യ ഇല്ല ആളുಗಳಿಗೆ വിദ്യ ഉണ്ട്. പിന്നെ ഈ സംസാരിക്കെ ചെറിയ കുട്ടിಗಳಿಗೆಲ್ಲ അവർ സംസാരിക്ക് വന്നിട്ടുണ്ട്. പിന്നെ സുമാರು കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ സുമംഗലി പൂജ, കല്യാണ ഈ ആളുಗಳಿಗೆ സുമംഗലി പൂജ ഒരു 3 മാസം 4 മാസം ഇങ്ങനെ ಅವ್ರ ಸಂಸಾರ നല്ല നല്ല ഭംഗിയിൽ നടക്കുന്നത്. കുട്ടികളില്ല ആളുಗಳಿಗೆಲ್ಲ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. പിന്നെ ഐക്യമുത്യം, ഭാഗ്യസൂക്തം, പിന്നെ ശത്രു സംഹാരം, സന്താന ഭാഗ്യ പുഷ്പാഞ്ജലി, കാര്യസിദ്ധി മന്ത്ര പുഷ്പാഞ്ജലി, പിന്നെ സർവരോഗ ശമന മന്ത്ര പുഷ്പാഞ്ജലി. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമമുണ്ട്. പിന്നെ അയ്യപ്പ ಇದಕ್ಕೆ ಜಳ್ಳು ತಿರಿ, നീരാഞ്ജനം എല്ലാം നടക്കുന്നുണ്ട്.
കാട്ടിലെക്കാവിലെ ദേവിക്ക് എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് മുപ്പട്ട് വെള്ളിയാഴ്ചകളിൽ മംഗല്യപൂജ പ്രധാന വഴിപാടായി നടത്തിവരുന്നു. വിവാഹം നടക്കുന്നതിനും വിവാഹം കഴിഞ്ഞവർക്ക് ദീർഘസുമംഗലി യോഗത്തിനും ദാമ്പത്യ ഐക്യത്തിനും സർവ്വ ഐശ്വര്യത്തിനുമായി നിരവധി ഭക്തജനങ്ങൾ ഈ വഴിപാട് ദേവിക്ക് സമർപ്പിച്ചു വരുന്നു. കൂടാതെ ജന്മനക്ഷത്ര പൂജ, ചുറ്റുവിളക്ക്, നാരങ്ങ വിളക്ക് എന്നീ വഴിപാടുകളും ദേവിക്ക് നടത്തി വരുന്നു. സർപ്പരൂപഭാവത്തിലുള്ള സ്വയംഭൂവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേക വഴിപാടുകളാണ് ഇവിടെ ഏറെ പ്രാധാന്യത്തോടെ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭഗവാന് അഷ്ടാഭിഷേകം നടത്തി വരുന്നു. ഈ അഷ്ടാഭിഷേകം ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ശ്രീ സുബ്രഹ്മണ്യന് അഭിഷേകം വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതവും ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് വിശ്വാസവും അനുഭവവും. കൂടാതെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായി ശ്രീമുരുകന് പഴം നിവേദ്യമായി സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്.
കാട്ടിലെക്കാവ് ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിലെ നിറപുത്തരി, പൂജവയ്പ്, നവരാത്രി, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി, മകരമാസത്തിലെ ഷഷ്ഠി പ്രതിഷ്ഠാദിനം, കുംഭമാസത്തിലെ മകംതൊഴൽ, എല്ലാ മാസത്തിലെയും കാർത്തിക നാൾ എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളാണ്. മേൽപ്പറഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിരവധി ഭക്തജനങ്ങളാണ് കാർത്യായനി ദേവിയെയും ശ്രീമുരുകനെയും ദർശനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ എല്ലാ മാസത്തിലെയും കാർത്തിക നാളിൽ ഈ ക്ഷേത്രത്തിൽ ദേവി ഭാഗവത പാരായണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടത്തി വരുന്നു. അന്നേ ദിവസം ദേവിക്ക് ദ്വാദശി മന്ത്രാർച്ചന പുഷ്പാഞ്ജലിയും നാരങ്ങ വിളക്കും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനുമായി ഭക്തജനങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഞാൻ ദിവസവും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇവിടെ വന്ന് തൊഴുതിട്ടാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അതിൻ്റേതായ ഗുണങ്ങളും ഐശ്വര്യവും അനുഗ്രഹവും എനിക്ക് രണ്ടുപേരുടെയും കിട്ടാറുണ്ട്. വേറെ എവിടെ പോകുമ്പോഴും എനിക്ക് കിട്ടാത്തൊരു എനർജി ഇവിടെ വരുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും തുടങ്ങുന്നത്. ഇവിടെ നിന്ന് തൊഴുതിട്ടാണ് എല്ലാ എൻ്റേതും തുടങ്ങുന്നത്. അതിൻ്റേതായ ഗുണങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ട്.
ഞാനിവിടെ 33 കൊല്ലമായി ഇവിടെ സ്ഥിരതാമസമുള്ള ആളാണ്. ഞാനിവിടെ വിവാഹം കഴിച്ച് വന്നതാണ്. പക്ഷേ ആദ്യകാലം മുതലേ ഇതിനോട് ചേർന്ന് തന്നെയായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പം തന്നെ അന്നേ കാലം മുതൽ ഞാൻ സ്ഥിരമായിട്ട്, സ്ഥിരം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവുമല്ല, മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ നാളിൽ പുഷ്പാഞ്ജലികൾ, അതുപോലെ തന്നെ വഴിപാടുകൾ. ഇത് നമുക്ക് സ്വയം സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാ തരത്തിലും ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭയങ്കര വിശ്വാസവുമാണ്. നമ്മൾ എന്ത് കാര്യം വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാലും അതിന് നമുക്ക് അതിൻ്റെ അനുഭവം നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ അതുമല്ല, ഇത് പുരോഗതിയുടെ ഇതിലാണ്. നമുക്ക് ഈ കൊടിമരമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം ദേവിയുടെയും സുബ്രഹ്മണ്യൻ്റെയും അനുഗ്രഹം കൊണ്ട് ദിവസേന പുരോഗതിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. പണ്ട് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വന്ന കാലത്തൊന്നും. അപ്പോൾ അത്രയും നന്നായിട്ട് തന്നെ എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അത് പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ അമ്പലത്തിൽ വരികയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
40 വർഷമായി ഞാനിവിടെ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ അമ്പലത്തിൽ. ഞാൻ പറവൂർ എൻ്റെ വീട് ശരിക്കും. ഇവിടെ വർക്ക്ഷോപ്പുണ്ട് തൊട്ടടുത്ത് തന്നെ. ആ വർക്ക്ഷോപ്പ് തുടങ്ങിയപ്പോൾ ചെറിയൊരു അമ്പലമായിരുന്നു അത്. എല്ലാവരും സഹായം കൊണ്ട് ഇത് ഇത്രയാക്കിയെടുത്തു. പിന്നെ മുരുകനും ദേവിയൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവി ഇതൊക്കെ നമുക്കെല്ലാ ഇഷ്ടങ്ങളും ഈ അമ്പലത്തിൽ കിട്ടിയിട്ടുണ്ട് നാട്ടുകാർക്കും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളിപ്പോൾ ഞാനും ഒരു 1000 രൂപ വരുമ്പോൾ ഇവിടെ വന്നാളെ ഞാൻ വർക്ക്ഷോപ്പ് തുടങ്ങിയത്. ഇപ്പോൾ എനിക്ക് 2 വീടുണ്ടായി, വണ്ടികളുടെ സൗകര്യങ്ങളെല്ലായി. എൻ്റെ മക്കളാണെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോയിക്കൊണ്ട് ജോലിയും കിട്ടില്ല അവർക്കും.
ഞാൻ 15 വർഷമായുള്ളൂ ഈ അമ്മയെ വന്ന് തൊഴാൻ തുടങ്ങിയിട്ട്. എൻ്റെ മകളെ കല്യാണം കഴിച്ചാണ് വീടാണത്. ആ ബന്ധുവീട്ടിലാണ് ഞാൻ വന്ന് നിന്ന്. ഇവിടെ വന്ന അന്ന് മുതൽ കാർത്ത്യായനി ദേവിയാണ് അവിടെ ഇരിക്കണത്. പക്ഷേ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവിയാണ്. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി നമ്മളെന്ത് ആഗ്രഹിച്ച് നടന്നാലും നടക്കും. പിന്നെ നമ്മൾ പൂജകൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ കൂടുതലും ഗണപതി ഹോമം ചെയ്യും. എല്ലാ മക്കളുടെ പിറന്നാൾ വരുമ്പോഴൊക്കെ ഗണപതി ഹോമവും, പിന്നെ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച നമ്മൾ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് അല്ലെങ്കിൽ എണ്ണ വിളക്ക് അതൊക്കെ വയ്ക്കും. അപ്പം നമുക്കിത് ഇവിടെ വന്ന് തൊഴുതുകൊണ്ട് പോകുമ്പോൾ നമുക്കൊരു നിറവുണ്ട്. നമുക്കൊരു ആപത്തും വരാതെ ദേവി നമ്മുടെ മുമ്പിലും പിറകിലും നിന്ന് കാക്കും എന്നുള്ള ധൈര്യത്തിൽ നമ്മൾ ഇവിടുന്ന് പോണത്. പക്ഷേ അത് അനുഭവങ്ങളുണ്ട് താനും. നമ്മളെവിടെ എന്ത് വിളിച്ചാൽ വിളിപ്പുറത്ത് ഉണ്ട് ദേവി. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും എന്ത് വിഷമങ്ങൾ വന്നാലും ആ ബുദ്ധിമുട്ടറിയാണ്ട് ദേവി നമ്മളെ ഉന്തി ഉന്തി കൊണ്ടുപോകേണ്ടത്. അത്ര ഒരു വിശ്വാസമുള്ള ആളാണ് ഈ ദേവി.
ഞാൻ ഈ നാട്ടിൽ ജനിച്ച ആളാണ്. എനിക്ക് പഴയകാലം മുതൽ ഈ അമ്പലമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉള്ളത്. എനിക്കതിനുള്ള ഐശ്വര്യവും എൻ്റെ കുടുംബത്തിനും എനിക്കുമുണ്ട്. പ്രാചീന കാലം മുതൽക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ ഈ ദേശം ഗ്രാമത്തിലെ ഒരു പഴയ പുരാതന അമ്പലങ്ങളിലൊന്നാണ് കാട്ടിലക്കാവ് ശ്രീ ഭഗവതി സ്വയംഭൂ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. എനിക്ക് പല അനുഭവങ്ങളും കാട്ടിലക്കാവ് അമ്മയുടെ ആ അനുഗ്രഹത്താൽ ഉണ്ടായിട്ടുണ്ട്.
Kshetra Sannidhi.
കാട്ടിലക്കാവ് ദേവി സ്വയംഭൂ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ കൊടിയിറക്കി ആറാട്ടോടുകൂടി 8 ദിവസത്തെ ഉത്സവമായിട്ടാണ് ആഘോഷിച്ചു വരുന്നത്.
ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക ആറാട്ടായിട്ട് വരുന്ന 8 ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വെമ്പിളി എസ് നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ എല്ലാം നടക്കുന്നത്. ഉത്സവത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ എല്ലാ അമ്പലങ്ങളിലെ പോലെ തന്നെ ഉത്സവത്തിന് ശുദ്ധി നടക്കും. ശുദ്ധി നടന്ന് ദിവസവും അകത്തെ പൂജകളെല്ലാം ഉണ്ടാവും ക്ഷേത്രത്തിനകത്ത്. പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്രാമത്തിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒരു ദിവസം നമ്മൾ ഗ്രാമോത്സവമായിട്ട് ഈ ഗ്രാമത്തിലെ എല്ലാ കലാകാരന്മാരും ആ ഗ്രാമോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. അതുകൂടാതെ ക്ഷേത്രകലകളായിട്ടുള്ള ചാക്യാർകൂത്ത്, കൂടിയാട്ടം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഏഴാം ദിവസം നമ്മൾ വലിയ വിളക്കായിട്ട് പൂരം, മൂന്നാന ഉൾപ്പെടെയുള്ള പൂരം, ഞങ്ങൾക്ക് സ്ഥലപരിമിതി ഉള്ള കാരണം മൂന്നാനയെ കൊണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്നാനയെ വെച്ചിട്ട് നമ്മൾ ഗംഭീര കേരളത്തിലെ വിദഗ്ധരായ മേളക്കാരെ കൊണ്ടുവന്നിട്ട് പഞ്ചവാദ്യവും ചെണ്ടമേളവും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതും വളരെ ഭംഗിയായിട്ട് നടന്നു വരുന്നു. ഉത്സവത്തിൻ്റെ ഒരു 3 അല്ലെങ്കിൽ 4 ദിവസങ്ങളിൽ നമ്മൾ ഒരു ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ്. അന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ കാവടിയാട്ടമാണ് പ്രധാനം. ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ തന്നെ കാവടി അഭിഷേകത്തിന് വേണ്ടിയിട്ട് അനന്തപുരം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. ഇവിടുന്ന് അങ്ങോട്ട് പോകും ഞങ്ങൾ. അവിടുന്ന് അനന്തപുരം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് കാവടി റോഡ് വഴിയിലൂടെ സഞ്ചരിച്ച് അവസാനം ഇവിടെ 12 മണിക്കൂർ അഭിഷേകം ചെയ്യണം. അതാണ് അതിൻ്റെ ചടങ്ങ്. അതുപോലെ തന്നെ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് വീണ്ടും ഞങ്ങൾ അനന്തപുരം, പള്ളിപ്പാട്ടുകാവ് എല്ലാം ചുറ്റിക്കറങ്ങി രാത്രി 12 മണിക്ക് ഇവിടെ അവസാനിക്കണം. അപ്പോൾ രണ്ടു നേരവും അഭിഷേകമാണ് ആ ഒരു ചടങ്ങിൻ്റെ പ്രത്യേകത. അതാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും വലിയ ഉത്സവമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
പുരാതന കാലത്ത് ഈ ദേശത്തെ ആദ്യത്തെ ക്ഷേത്രമായിരുന്നു ഈ കാട്ടിലക്കാവ് ക്ഷേത്രം. അതിനുശേഷമാണ് ഇവിടെ മറ്റു ക്ഷേത്രങ്ങൾ വന്നത് എന്ന് പറയപ്പെടുന്നു.
രായ്മൽ ദേശത്തെ ഈ ക്ഷേത്രം ഈ പ്രദേശത്തെ ഏറ്റവും പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ്. 1975 മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്യായനി ദേവിയുടെ വിഗ്രഹം കയ്യും കാലും ഒടിഞ്ഞ ഒരവസ്ഥയിലായിരുന്നു. 1975 ഈ പ്രദേശത്തെ നാട്ടുകാരെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതാണ്ട് 1980 ദേവിയുടെ മണ്ഡപം പണിയാനും പ്രതിഷ്ഠ നടത്തുവാനും നാട്ടുകാർക്ക് കഴിഞ്ഞു. അതിനുശേഷം വന്ന കമ്മിറ്റികൾ, അതായത് 3 വർഷത്തേക്കാണ് ഒരു കമ്മിറ്റിയുടെ കാലാവധിയുടെ പല കമ്മിറ്റികളും മാറി മാറി വന്നിട്ടുണ്ട്. ഓരോ ഭരണസമിതിയുടെ കാലത്തും പല പ്രവർത്തനങ്ങളും ഈ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. ചുറ്റമ്പലം, അതുപോലെ തന്നെ കൊടിമരം, പിന്നെ സ്ഥലം വാങ്ങിക്കൽ, അതിനുശേഷം ഗോപുര നിർമ്മാണം, ഇതെല്ലാം കാലാകാലങ്ങൾ നടന്ന പുരോഗമന പ്രവർത്തനങ്ങളാണ്. അടുത്തതായിട്ട് ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഊട്ടുവര വളരെ ചെറുതാണ്. അതൊന്ന് വികസിപ്പിച്ച് വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഉത്രാടം നാളിൽ അതിൻ്റെ കല്ലിടാനുള്ള പരിപാടികളുമായിട്ട് ആലോചിച്ചിരിക്കുന്നു. ബലിക്കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം പിച്ചള പൊതിയാനുള്ള ഇതിനിടയ്ക്ക് പിച്ചള കുറച്ച് ഞങ്ങൾ പൊതിഞ്ഞിരുന്നു. ഇനി ബാക്കിയുള്ള ബലിക്കല്ലുകളും ബാക്കിയുള്ള ഇതെല്ലാം പിച്ചള പൊതിയാനുള്ള ഒരു ഇതും കൂടി കഴിഞ്ഞ ദിവസത്തെ ഭരണസമിതി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നവീകരണ കലശം നടന്നിട്ട് കുറച്ച് നാളുകളായി. ശരിക്കും പറഞ്ഞാൽ 12 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നവീകരണ കലശം നടത്തണമെന്നാണ്. അത് നടന്നിട്ടില്ല. അത് അടുത്ത വർഷം തന്ത്രിയുടെ സൗകര്യത്തോടുകൂടി അടുത്ത വർഷം നടത്താനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
ഈ ക്ഷേത്രം ഇവിടുത്തെ ലോക്കൽ ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ആണ്. ഇതിൽ ഒരു സ്ഥിരം വരുമാനം എന്ന് പറയാനായിട്ട് അധികം വരുമാനമുള്ളൊരു ക്ഷേത്രമൊന്നുമല്ല. ഇതിന് മാസവരിയുണ്ട്. പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഡാൻസ് ക്ലാസ് നടക്കുന്നുണ്ട്, ചെണ്ടമേളം പഠിപ്പിക്കൽ നടക്കുന്നുണ്ട്, മ്യൂസിക് ക്ലാസ് ഉണ്ട്, യോഗ ക്ലാസ് ഉണ്ട്, ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൽ സാമ്പത്തിക പരാധീനത ഉണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഭംഗിയായിട്ടാണ് നടക്കുന്നത്. നമുക്ക് യാതൊരു നീക്കിയിരിപ്പില്ലെങ്കിലും ഉത്സവ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുവാൻ ദേവിയുടെ ഒരു സഹായമുള്ളത് എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനം, ഭണ്ണാരത്തിൽ നിന്നുള്ള വരുമാനം, കുറച്ച് ലോക്കൽ ആളുകളുടെ മാസവരിയുണ്ട്, പിന്നെ ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നതായിട്ടുള്ള ഇതുണ്ട്. ഇതൊക്കെയാണ് വരുമാനങ്ങൾ. ഈ ക്ഷേത്രത്തിലെ വഴിപാടുകൾ അധികവും തിരുമേനി നേരിട്ടാണ് നടത്തുന്നത്. പ്രധാനപ്പെട്ട ചില വഴിപാടുകൾ ജന്മനക്ഷത്ര പൂജ, ഒരു ദിവസത്തെ പൂജ, ചുറ്റുവിളക്ക്, ഇതുപോലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ മാത്രമാണ് ഭരണസമിതി വഴി വരുന്നതും റെസീറ്റ് എഴുതുന്നതും. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ വരുമാനം വളരെ പരിമിതമാണെങ്കിലും കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം.
പുണ്യപുരാതനമായ ഈ കാട്ടിലെക്കാവ് ക്ഷേത്രത്തിലെത്തി സ്നേഹസ്വരൂപിണിയായ പാർവതി ദേവിയുടെ കാർത്യായനി രൂപഭാവത്തെ ദർശിക്കുവാനായതും സ്വയംഭുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കുവാനായതും ജീവിതത്തിലെ മറ്റൊരു വലിയ സൗഭാഗ്യമായി കരുതുന്നു. കാർത്യായനി ദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും ഉപദേവന്മാരായ ഗണപതി, ശാസ്താവ്, ബ്രഹ്മരക്ഷസ് എന്നിവരുടെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.